ഒന്നെങ്കിൽ തിരിച്ചടിക്കുക, അല്ലെങ്കിൽ മരിക്കുക. ടെസ്ലയുടെ സ്ഥാപകനായ ഇലോൺ മാസ്ക് ബ്രിട്ടനിലെ കുടിയേറ്റത്തിനെതിരെ അവിടുത്തെ തീവ്ര വലതുപക്ഷ പ്രവർത്തകനായ റോബിൻസിൻ്റെ നേതൃത്വത്തിൽ നടത്തിയ വലിയ പ്രക്ഷോഭത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് നടത്തിയ ഓൺലൈൻ സംഭാഷണത്തിൽ പറഞ്ഞത്. ബ്രിട്ടനിലിപ്പോൾ വലിയ തോതിലാണ് പ്രക്ഷോഭം നടന്നുകൊണ്ടിരിക്കുന്നത് കുടിയേറ്റത്തിനെതിരെ. കാരണം കണ്ടമാനം കുടിയേറ്റമാണ് ബ്രിട്ടനിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ബ്രിട്ടനിലെ ബ്രിട്ടീഷ് ജനതയേക്കാൾ കൂടുതൽ അവിടെ പല രാജ്യങ്ങളിൽ നിന്നും കുടിയേറി താമസിക്കുന്ന ആളുകളുടെ എണ്ണം അനുദിനമെന്നോണം വർദ്ധിച്ചു വരികയാണ്. ബ്രിട്ടൻ അക്ഷരാർത്ഥത്തിൽ വീർപ്പ് മുട്ടുന്നൊരവസ്ഥയിലേക്കാണ് ബ്രിട്ടനിൽ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇലോൺ മാസ്ക് പറയുന്നത് ബ്രിട്ടൻ്റെ നാശമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കുടിയേറ്റത്തെ പ്രോത്സാഹിപ്പിച്ചാൽ ബ്രിട്ടൻ വലിയ തോതിൽ നാശത്തിലേക്ക് പോകുമെന്നാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം കുറച്ച് വർഷങ്ങളായി ബ്രിട്ടനിൽ വലിയ തോതിലുള്ള കുടിയേറ്റമാണ് നടന്നത്. ബ്രിട്ടനിൽ മാത്രമല്ല, തൊട്ടയൽ അയൽ രാജ്യമായ അയർലൻഡിലും അതുപോലെ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ തന്നെ വലിയ തോതിലുള്ള കുടിയേറ്റമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പല ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നും, ഇന്ത്യ ഉൾപ്പെടെയുള്ള പല ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നും കണ്ടമാനം പൗരന്മാർ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക്, അമേരിക്കൻ രാജ്യങ്ങളിലേക്കുമൊക്കെ കുടിയേറുന്നത് സർവ്വസാധാരണമായി മാറിക്കൊണ്ടിരിക്കുന്നു. പല കുട്ടികളും പഠിക്കുന്നത് പോലും വിദേശത്ത് പോകാനാണെന്ന സ്ഥിതിയാണുള്ളത്. സ്വന്തം രാജ്യത്ത് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. അതിനെ മറികടക്കണേ വിദേശത്ത് പോകുക, വിദേശത്ത് പോയാൽ മാത്രമേ ജീവിക്കാൻ കഴിയുള്ളൂ എന്ന ഒരു സിറ്റുവേഷനിലേക്കാണ് എത്തി നിൽക്കുന്നത്. ഇത് പല വിദേശ രാജ്യങ്ങളിലും അവിടുത്തെ പൗരന്മാർക്ക് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റം എന്ന പോലെ അവിടെ വലിയ പ്രക്ഷോഭങ്ങൾക്ക് വഴിതെളിക്കുന്ന സാഹചര്യങ്ങളിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കുടിയേറ്റം ഇനിയും വലിയ രീതിയിൽ തുടർന്നു കഴിഞ്ഞാൽ പല രാജ്യങ്ങളിലും അവിടെയുള്ള പൗരന്മാർ തെരുവിലിറങ്ങി കുടിയേറ്റക്കാർക്കെതിരെ വലിയ പ്രക്ഷോഭം നടത്തുന്ന അവസ്ഥ വരും. അതൊന്നും അതിവിദൂരമല്ല എന്ന കാര്യമാണ് സത്യം. പുറത്തു പോകാൻ പഠിക്കുകയും പുറത്തു പോകാൻ വേണ്ടി മാത്രം ജീവിക്കുകയും ചെയ്യുന്ന ആളുകൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഇനിയുള്ള അങ്ങോട്ടുള്ള കാലം അത്ര സുഖകരമായിരിക്കില്ല. പല രാജ്യങ്ങളും ഇതിൽ കർക്കശമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുക തന്നെ ചെയ്യും. ഇപ്പോൾ അമേരിക്കയിലാണെങ്കിലും ട്രംപ് ഭരണകൂടം കുടിയേറ്റത്തിനെതിരെ അതിശക്തമായ നിലപാടുകൾ എടുക്കാൻ തുടങ്ങി, പലയിടത്തും എടുത്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. പല സ്ഥലങ്ങളിലും വംശീയ കലാപങ്ങളുണ്ടാകുന്നു. ഓസ്ട്രേലിയയിലും കാനഡയിലും അതുപോലെ അയർലൻഡിലുമൊക്കെ വംശീയ കലാപങ്ങൾ ഉണ്ടാകുന്നു. ജർമ്മനിയിൽ കഴിഞ്ഞ ദിവസം ഒരു സിഖ് പൗരന് നേരെ നിൻ്റെ രാജ്യത്ത് പോയി എന്ന് പറഞ്ഞ് വലിയൊരു വംശീയ അധിക്ഷേപമുണ്ടായ വാർത്തയൊക്കെ കഴിഞ്ഞ ദിവസം കേൾക്കുകയുണ്ടായി. ഈ അയർലൻഡിലാണെങ്കിലും കഴിഞ്ഞ ദിവസം ഒരു മലയാളി ബാലികയ്ക്ക് നേരെ വൃത്തികെട്ട ഈ ഇന്ത്യൻ യുവതി പുറത്ത് ഇന്ത്യക്കാരി നീ നിൻ്റെ രാജ്യത്ത് പോകൂ എന്ന് പറഞ്ഞ് വളരെ അധിക്ഷേപിക്കുന്ന ഒരു നിലപാട് ഉണ്ടായതായി കണ്ടു. എന്തായാലും ഇതൊന്നും അത്ര എളുപ്പമല്ല. വിദേശത്തേക്കുള്ള കുടിയേറ്റം കൂടുന്തോറും കൂടുതൽ പ്രശ്നങ്ങളും ഉണ്ടാവുക.